ഓക്കെ, ഇനി ഇരുപത്തി ഒന്നാമത്തെ പാഠം സക്കാത്ത്. സക്കാത്തിനെ കുറിച്ചുള്ള പാഠം. സക്കാത്ത് രണ്ട് വിധമുണ്ട്. സക്കാത്ത് രണ്ട് വിധമുണ്ട്. സക്കാത്തുൽ മാല്, സക്കാത്തുൽ ബദൻ എന്നിങ്ങനെ രണ്ട് വിധമുണ്ട് കേട്ടോ. മനസ്സിലാക്കുക. സക്കാത്തുൽ മാലിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. എന്ന് വെച്ചാൽ സമ്പത്തിന്റെ സക്കാത്ത്. സക്കാത്തുൽ ബദൽ നമുക്ക് അടുത്തൊരു പാഠമായിട്ട് തന്നെ പഠിക്കാനുണ്ട്. വളരെ ചെറിയ പാഠാണ്, ഒന്ന് നന്നായി ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. നോക്കൂ, ഈ സക്കാത്ത് വാജിബുള്ള, സക്കാത്ത് നിർബന്ധമുള്ള സാധനങ്ങൾ ഒന്ന് വെള്ളി, പൊന്ന്, സ്വർണം, വെള്ളി, വെള്ളി, പൊന്ന്. ഓക്കെ, ഇനി അവയുടെ സ്ഥാനത്ത് നിൽക്കുന്ന not, riyal, dollar. ഈ സ്വർണത്തിന്റെയും വെള്ളിയുടെയും സ്ഥാനത്ത് നിൽക്കുന്ന not, riyal, dollar എന്ന് വെച്ചാൽ നമ്മളൊക്കെ പൈസക്കൊക്കെ സക്കാത്ത് ഈ എന്ത് കൊടുക്കണം? സക്കാത്ത് കൊടുക്കണം. അതിന്റെ കണക്കനുസരിച്ച് കൊടുക്കണം. ഓക്കെ, അതിന്റെ സ്ഥാനത്തുള്ളത്. ഓക്കെ, അതാണല്ലോ. ഓക്കെ, ഇനി ധാന്യങ്ങൾ, ധാന്യങ്ങളിലും സക്കാത്തുണ്ട്. ധാന്യങ്ങളിൽ എങ്ങനെ സക്കാത്ത്? സാധാരണ ഭക്ഷണമായി ആ നാട്ടിൽ ഉപയോഗിക്കുന്നതാണ് എന്താക്കേണ്ടത്? ആ നാട്ടിൽ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന സാധാരണ സാധനങ്ങളായിട്ട് ധാന്യങ്ങൾ എന്താക്കേണ്ടത്? കൊടുക്കേണ്ടത്. സാധാരണ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ധാന്യങ്ങളാണ്, ഭക്ഷണ ഭക്ഷ്യ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യങ്ങളാണ് കൊടുക്കേണ്ടത്. ഇനിയോ പഴങ്ങളിലോ, പഴങ്ങളിൽ കാരക്ക, മുന്തിരി എന്നിവ, ഇവ രണ്ടിനും കാരക്കക്കും മുന്തിരിക്കുമാണ് പഴങ്ങളിൽ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി മൃഗങ്ങളിലോ ആട്, മാട്, ഒട്ടകം. പോസ് ചെയ്തിട്ട് നിങ്ങൾ ഓരോന്ന് പഠിച്ചിട്ട് പോണേ. ആറ് കച്ചവട ചരക്കുകൾ, കച്ചവട ചരക്കുകളും എന്ത് ചരക്കായാലും ശരി അതിലൊക്കെ സക്കാത്ത് കൊടുക്കണം. ഇങ്ങനെ ആറ് തരത്തിലാണ് സക്കാത്ത് വരുന്നത്, മനസ്സിലാക്കി വെക്കുക. ഇനിയോ സ്വർണം, വെള്ളി, കറൻസി എന്ന് എന്ന് എന്നിവയിൽ കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. സ്വർണം, വെള്ളി അല്ലെ അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന കറൻസി, ഡോളർ എന്നൊക്കെ പറഞ്ഞല്ലോ. ആ സ്വർണം, വെള്ളി അല്ലെ കറൻസി ഇവയിൽ സക്കാത്ത് കൊടുക്കേണ്ട രൂപം എന്ന് പറയുന്നത് എൺപത്തിയഞ്ച് ഗ്രാമിൽ കുറയാത്ത സ്വർണം, എൺപത്തഞ്ച് ഗ്രാമിൽ ഒരാളടുത്ത് സ്വർണ്ണമുണ്ട്, അല്ലെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാമിൽ കുറയാത്ത വെള്ളി, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുണ്ട്, അതിൽ കൂടുതൽ എത്ര ആയാലും, അല്ലെങ്കിൽ ഇത് രണ്ടിലേതെങ്കിലും ഒന്നിന്റെ വിലക്കുള്ള കറൻസി പൈസ, അത്രയും പൈസ നമ്മളുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ അത്ര പൈസ, ഒരു ഗ്രാം വെള്ളിക്ക് നൂറ് റുപ്യ കൂട്ടിയാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി അത്രയും രൂപ വരുമല്ലോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് അൻപതിനായിരത്തി തൊള്ളായി അൻപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരും. അത്രയും രൂപയുടെ അത്രയും രൂപ പൈസ നമ്മുടെ അടുത്തുണ്ടെന്ന് വിചാരിച്ചോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു വർഷം പൂർണ്ണമായിട്ട് ഒരാളെ കയ്യിലുണ്ടെങ്കിൽ അത് ഉണ്ടാവുക എന്ന് മാത്രമല്ല, ഒരു കൊല്ലം മൊത്തമായിട്ട്, ഒരു കൊല്ലം ഇന്നത്തെ തീയതി മുതൽ അടുത്ത റജബ് ഇരുപത്തിയഞ്ച് മുതൽ അടുത്ത റജബ് ഇരുപത്തഞ്ച് വരെ മുഴുവനായിട്ട് ഒരാളെ കയ്യിൽ ഉണ്ടായാൽ അതിന്റെ നാൽപ്പതിൽ ഒരു ഭാഗം, അത് നാൽപ്പത് പാർട്ടാക്കി കഴിഞ്ഞാൽ അതിലൊരു ഭാഗം, അതായത് ഒരാളടുത്ത് നാലായിരം വെള്ളിയുണ്ട്, നാലായിരം വെള്ളിയുണ്ട്, അതിനെ നാൽപ്പതാക്കി വെച്ചാൽ ആയിരം നൂറ് വെച്ചിട്ട് നാൽപ്പത് ഭാഗം, അതിൽ നൂറ് ഗ്രാമാണ് കൊടുക്കേണ്ടി വരിക. കണക്ക് നന്നായി മനസ്സിലാക്കുക. അതായത് രണ്ടര ശതമാനം. നാലായിരം ഒരാളടുത്ത് നാലായിരം ഗ്രാം വെള്ളി ഉണ്ടെങ്കിൽ നാലായിരത്തിനെ നാൽപ്പത് കൊണ്ട് ഹരിക്കുക, അപ്പം നൂറ് എന്ന് കിട്ടും. അപ്പം നൂറ് ഗ്രാം വെള്ളി അയാൾ എന്താക്കണം? ഈ പറഞ്ഞ സക്കാത്തായി കൊടുക്കണം. അതുപോലെ തന്നെ എന്ത് സ്വർണ്ണവും അങ്ങനെ തന്നെ. ഓക്കെ, ഇൻഷാ.
ഇനി ഉപയോഗിക്കൽ ജായിസായ ആഭരണങ്ങളിൽ സക്കാത്തില്ല, ശ്രദ്ധിക്കണം. ഉപയോഗ അതായത് സാധാരണ സ്ത്രീകളൊക്കെ ഇടുന്ന സ്വർണം, സ്വർണത്തിന്റെ ചെയിന്, വള എന്ന പോലത്തെ സാധനങ്ങളൊക്കെ കയ്യിലുണ്ട് വെച്ച് അതിന് സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപയോഗിക്കൽ ജായിസായ ആഭരണങ്ങൾക്ക് സക്കാത്തില്ല. ഇനിയോ ധാന്യങ്ങളിലും പഴങ്ങളിലും ഒക്കെ കൊടുക്കേണ്ടത് നമ്മൾ പറഞ്ഞല്ലോ, സ്വർണവും അല്ല വെള്ളിയും കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞു ധാന്യങ്ങൾ അല്ലേ. അപ്പോൾ പിന്നെ പഴങ്ങൾ പറഞ്ഞു, ഏത് കാരക്കാ മുന്തിരി. അപ്പോൾ ധാന്യങ്ങൾ, ധാന്യം തൊലിയിൽ സൂക്ഷിക്കപ്പെടുന്നതാണെങ്കിൽ, ധാന്യം തൊഴിയിൽ തൊലിയിൽ സൂക്ഷിക്കപ്പെടുന്ന ധാന്യമാണെങ്കിൽ, നെല്ല് പോലെയുള്ള സാധനം അത് തൊലിയിൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കപ്പെടുന്നതാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ലിറ്റർ അല്ലെങ്കിൽ അതിലധികം ഉണ്ട്, അത് അയാളെടുത്ത് ഉണ്ട്, അയാൾക്ക് ആ കൃഷിയിൽ കിട്ടി. അപ്പോൾ തൊലിയിൽ സൂക്ഷിക്കപ്പെടും. ഇനി തൊലിയിൽ സൂക്ഷിക്കപ്പെടാത്തതാണെങ്കിൽ തൊള്ളായിരത്തി അറുപത് ലിറ്റർ അല്ലെ അതിലധികം, എന്ന് വെച്ചാൽ ഗോതമ്പ് പോലെയുള്ള സാധനങ്ങളൊക്കെ ഓക്കെ, ഇത് തൊലിയിൽ സൂക്ഷിക്കൂല. അപ്പോൾ തൊള്ളായിരത്തി അറുപത് ലിറ്റർ അതുണ്ട്. ഓക്കെ, ഒന്നെങ്കിൽ തൊലിയിൽ സൂക്ഷിക്കപ്പെടുന്ന നെല്ല് പോലത്തെ സാധനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ലിറ്ററോ അല്ലെങ്കിൽ അല്ലാത്ത തൊലിയിൽ സൂക്ഷിക്കാത്തത് തൊള്ളായിരത്തി അറുപത് ലിറ്ററോ ഒരു വർഷത്തെ കൃഷിയിൽ നിന്ന് ഒരാൾക്ക് ലഭിച്ചാൽ, ഒരു വർഷം കൃഷി ചെയ്തിട്ട് അയാൾക്ക് ലഭിച്ചാൽ അത് വെള്ളം സാധാരണ രീതിയിൽ ഇപ്പൊ മഴവെള്ളത്തിൽ വളർ വളർത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സാധാരണ സാധാരണഗതിയിൽ സ്വയം വളർന്നത്, മഴവെള്ളത്തിൽ വളർന്നതോ സ്വയം വളർന്നത് പറയാം. അങ്ങനെയാണെങ്കിൽ പത്തിലൊന്ന്. ഇനിയോ നനച്ചുണ്ടാക്കിയതാണെങ്കിൽ, അയാൾ നനച്ചുണ്ടാക്കിയതാണെങ്കിൽ ഇരുപതിലൊന്ന് എന്താക്കണം, അതിന് അതിന്റെ ഇരുപതിൽ ഇരുപത് പാർട്ടാക്കിയിട്ട് അതിൽ ഒരു ഭാഗം എന്ത് കൊടുക്കണം, സക്കാത്ത് കൊടുക്കണം. അയാൾ നനച്ചുണ്ടാക്കിയത് ആണെങ്കിൽ ഇരുപതിലൊന്ന്, നനയ്ക്കാതെ ഉണ്ടാക്കിയതാണെങ്കിൽ പത്തിലൊന്ന്, താനേ വളർന്നതാണെങ്കിൽ പത്തിലൊന്ന് കൊടുക്കണം. ഇനിയോ കാരക്ക മുന്തിരി മുതലായവരൊക്കെ സക്കാത്ത് കൊടുക്കേണ്ടത് തൊള്ളായിരത്തി അറുപത് ലിറ്റർ ഉണ്ടായാൽ മതി. അതിൽ മറ്റേ പറഞ്ഞ പോലെ തൊള്ളായിരത്തി അറുപത് ലിറ്റർ ഉണ്ടായാൽ മതി. ഇവിടെ നനയ്ക്കലും തൊലിയിൽ സൂക്ഷിക്കലും ഒന്നും ബാധകമല്ല, പത്തിലൊന്ന് നൽകിക്കൊള്ളണം. അവിടെ നനയ്ക്കുന്നതോ തൊലിയിൽ സൂക്ഷിക്കുന്നതോ ഒന്നും ബാധകമല്ല. ഈ ധാന്യങ്ങളിലാണ് നനവും അതുപോലെ തന്നെ തൊലിയിൽ സൂക്ഷിച്ചൊക്കെ വ്യത്യാസം വരുന്നത്. അത് നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഒരു ചാർട്ട് ഇതിൻ്റെ അവസാനം കാണിച്ചു തരാം. ഓക്കെ, ഇനി മൃഗങ്ങളിലുള്ള സക്കാത്ത് കൊടുക്കേണ്ട കണക്ക് കേട്ടോളൂ. ഒട്ടകം, ഒട്ടകം അഞ്ച് ഒട്ടകം ഉണ്ടായാൽ അയാൾക്ക് സക്കാത്ത് കൊടുക്കൽ വാജിബാണ്, നിർബന്ധമാണ്. ഒരാളടുത്ത് അഞ്ച് ഒട്ടകം ഒരു കൊല്ലമായിട്ടുണ്ടെങ്കിൽ അയാൾക്ക് എന്താ കൊടുക്കണം, ഒട്ടകത്തിന് സക്കാത്ത് കൊടുക്കണം. ഇനി ഒരു കൊല്ലമായിട്ട് ഒരാൾക്ക് മാട്, മാട് എന്ന് വെച്ചാൽ പശു, പോത്ത്, എരുമ, കാള പോലത്തെ സാധനങ്ങളൊക്കെ, ഇതൊക്കെ മുപ്പത് മാടുണ്ടായാൽ മുപ്പത് മാടുണ്ടായാൽ അത് സക്കാത്ത് വാജിബാണ്. അപ്പൊ മുപ്പത് മാടിന് ഒരു വയസ്സുള്ള ഒരു കുട്ടീനെ കൊടുക്കേണ്ടത്. അഞ്ച് ഒട്ടകം ഉണ്ടെങ്കിൽ അയാൾ ഒരു ആടിനെ വാങ്ങിയിട്ട് സക്കാത്ത് കൊടുക്കണം. അത് ശ്രദ്ധിക്കണം. അഞ്ച് ഒട്ടകം ഉണ്ടായാൽ ഒരാൾ ഒരു ആടിനെയാണ് അയാൾ സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി മാട് മുപ്പതുണ്ടായാൽ എന്താണ്, മുപ്പത് മാടിന് ഒരു വയസ്സുള്ള ഒരു കുട്ടി, ഒരു വയസ്സിൽ മുപ്പത് പശു ഒരാളെടുത്തുണ്ടെങ്കിൽ ഒരു വയസ്സുള്ള ഒരു പശുവിന്റെ കുട്ടീനെ എന്ത് ചെയ്യണം, അയാൾ സക്കാത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ആടുണ്ടായാൽ നാൽപ്പത് ആടുണ്ടായാൽ സക്കാത്ത് വാജിബാവും. മാട്, ഒട്ടകം, മാട്, ആട്, ഇത് മൂന്നിലാണല്ലോ ഉള്ളത്. ആട് നാൽപ്പത് ആടുണ്ടായാൽ അതിൽ ഒരു ആടിനെ എന്ത് എന്താക്കണം? അയാൾ സക്കാത്ത് കൊടുക്കണം. ഇത്രയുമാണ്. നോക്കൂ, സ്വർണത്തിന്റെ നമ്മൾ ചിത്രം വെച്ചത് വരികയാണ്. സ്വർണം എൺപത്തഞ്ച് ഗ്രാം ഉണ്ടെങ്കിൽ പത്തിലൊന്ന്, നാൽപ്പതിലൊരു ഭാഗം, അതായത് രണ്ടര ശതമാനം. ഓക്കെ, അടുത്ത വെള്ളി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം ഉണ്ടെങ്കിൽ നാൽപ്പതിലൊരു ഭാഗം, രണ്ടര ശതമാനം. സ്വർണവും വെള്ളി സെയിം. ഇനി തൊഴിൽ സൂക്ഷിക്കുന്ന നെല്ല് പോലത്താണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ലിറ്റർ ഉണ്ടെങ്കിൽ അത് നന താനേ നനഞ്ഞാണ് കേട്ടോ, മഴവെള്ളം കൊണ്ട് നനഞ്ഞതാണെങ്കിൽ പത്തിലൊന്ന്. ഇനിയോ അയാൾ സ്വന്തം നനച്ചുണ്ടാക്കിയതാണെങ്കിൽ ഇരുപതിലൊന്ന്. അത് മനസ്സിലാക്കാനാട്ടോ ഈ ചിത്രങ്ങളെ കൊടുത്ത് ഈ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരും, കൃത്യമായി മനസ്സിലാക്കണം. പിന്നെ തൊലയിൽ സൂക്ഷിക്കാത്ത ഗോതമ്പ് പോലത്തെ സാധനങ്ങൾ തൊള്ളായിരത്തി അറുപത് ലിറ്റർ ഉണ്ടെങ്കിൽ, തൊള്ളായിരത്തി അറുപത് ലിറ്റർ മതി. അങ്ങനെ ഉണ്ടെങ്കിൽ മഴവെള്ളം കൊണ്ട് നനഞ്ഞ് സാധാ പോലെ ഉണ്ടായതാണെങ്കിൽ പത്തിലൊന്ന്, അല്ല അയാൾ നനച്ചുണ്ടാക്കിയതാണെങ്കിൽ ഇരുപതിലൊന്ന് കൊടുക്കണം. ഓക്കെ, ഞാൻ രണ്ടും അളവ് സെയിമാണ്, കൊടുക്കേണ്ട അളവ് സെയിമാണ്. പിന്നെ ഉണ്ടാവേണ്ട ഒരു കൊല്ലത്തിൽ ഉണ്ടാവേണ്ട അളവ് ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ, ഇനി നേരെ പോയാൽ കാരക്ക, കാരക്ക തൊള്ളായിരത്തി അറുപത് ലിറ്റർ ഉണ്ടെങ്കിൽ അതുപോലെ മുന്തിരിയും തൊള്ളായിരത്തി അറുപത് ലിറ്റർ ഉണ്ടെങ്കിൽ അയാൾ പത്തിലൊന്ന് എന്ത് ചെയ്യണം? കൊടുക്കണം. ഓക്കെ, ഇനി ഒട്ടകം, ഒട്ടകം അഞ്ച് ഒട്ടകം ഒരാൾക്കുണ്ടെങ്കിൽ അതിൽ ഒരു ആടിന് അയാൾ എന്ത് ചെയ്യണം? കൊടുക്കണം സക്കാത്ത്. ഇനി പശു മുപ്പതെണ്ണം ഉണ്ടായാൽ ഒരു വയസ്സായ ഒരു പശുവിന്റെ കുട്ടി, പശുവോ പോത്തോ എന്തോ ആകട്ടെ. ഓക്കെ, ഇനി ആട് നാൽപ്പത് ആടുണ്ടായി കഴിഞ്ഞാൽ ഒരു ആടിന് അയാൾ സക്കാത്ത് കൊടുക്കണം. ഇത്രയുമാണുള്ളത്. ഇതിന്റെ മുഴുവൻ ഞാനൊന്ന് കാണിച്ചു തരാം, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇത്രയുമാണ് സക്കാത്തിന്റെ കണക്ക്. ഓക്കെ, ഇൻഷാ അല്ലാഹ് മനസ്സിലായി വിചാരിക്കുന്നു.